മലപ്പുറത്തുനിന്ന് വരുന്ന പെൺപുലികളാണ്. ഒരുപക്ഷേ നമ്മുടെ ഇരിക്കുന്ന സീറ്റൊക്കെ ഒന്ന് മാറ്റിയിടുക, കാരണം നാടൻ പാട്ട് കേട്ടാൽ ഏത് മലയാളികളായാലും ഒന്ന് എന്താ പറയുക, ഒന്ന് ചില്ലാവും. ഇപ്പം എന്തായാലും ഇവരുടെ തകർപ്പൻ പെർഫോമൻസ് കാണാം. എന്നിട്ട് പറ്റുമെങ്കിൽ നമുക്ക് ഇന്ന് എന്താ കൂടെ അങ്ങ് ഡാൻസ് കളിച്ചോ, അശ്വിനിയും മേഘ എല്ലാവരും കൂടെ. അപ്പോൾ എന്തായാലും നമുക്ക് അവരുടെ പെർഫോമൻസ് കാണാം, അതിനുശേഷം അവരെ നമുക്ക് പരിചയപ്പെടാം.
തിണ്ണി മാള് തരണ്ടൂളി ചങ്കന വന്ദ്യ ഒരലും കത്തിച്ചച്ച വിളക്കോണ്ടാനെങ്കി കുലുങ്കേ. നീരില്ല നെടുമ്പറമ്പിൽ കത്താൻ പോയി രാജാവിണ്ണി മകനെ കന്നുട്ടാൻ പോയി. അപ്പാട് മണ്ടിട്ടും ചെല്ലണുണ്ട് നേരട്ടമ്മായി എന്തെഞ്ചോലേതെഞ്ചോ ഇങ്ങോട്ട് പോങ്കേ. അങ്ങനെ ഒണ്ടുണ്ട് കേക്കണമാനെ ചെറുങ്ക പെണ്ണ് ആരുണ്യ കള്ളപ്പറമ്പിലുമായി തിരിഞ്ഞ്. ആഹാ ലപ്പളമാള് ചെറുങ്കമാളുമായി തിരിഞ്ഞേ ചെങ്ങന പട്ടെ നോക്കിയപ്പാള ചന്ദന പട്ടൂതിച്ചപ്പാള. അപ്പാട് ഏയാള് ചെങ്കാച്ചാളെ തേടി വരുത്തണേ ഔലാതിടിക്കണുണ്ട് തൗടാല കൊടുക്കണുണ്ട്. ആഹാ വന്നാണി നിന്നാണി കത്താണി പൂച്ചേര് കളിച്ചാണി കളിച്ചാണി പെണ്ണുങ്ങളെ. ആഹാ വന്നാണി നിന്നാണി കളിച്ചാണി പെണ്ണുങ്ങളെ പൂച്ചേര് കളിച്ചാണി കളിച്ചാണി പെണ്ണുങ്ങളെ. ആഹാ.
എന്ത് പൊളിയല്ലേ! നമ്മൾ ഈ കൂട്ടുകാരൊക്കെ കൂടുമ്പോൾ വേറെ ഇൻസ്ട്രുമെന്റ് ഒന്നും വേണ്ട, പാത്രമോ സ്പൂണോ കത്തിയോ എന്ത് വേണേ മതി. ഇത് ഈ ഉപകരണത്തിന്റെ പേരെന്താ? ഇത് എങ്ങനെയാ ഇത് വെച്ച് ഇത് കത്തിയാണല്ലേ? നമ്മുടെ കയ്യിൽ കത്തി കിട്ടിയ ഒരു ആപ്പിളോ എന്തെങ്കിലും കിട്ടിയ കട്ട് ചെയ്ത് കഴിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇവിടെ എങ്ങനെയല്ല. മോളുടെ പേരെന്താ?
നൗറ.
നൗറയുടെ കയ്യിൽ കിട്ടിയ ഒരു കിണ്ണം എടുക്കുന്നു, എടുത്തിട്ട് അങ്ങ് പാട്ടാണ്. ഒന്ന് കൊട്ടിക്കേ.
ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ച് വന്നതാണല്ലേ? പിന്നെ ഇവരുടെ കയ്യിലുള്ള ഉപകരണങ്ങളെ കൂടെ നമ്മൾ പരിചയപ്പെടണം. കാരണം ഇതിൽ പലതും എനിക്കറിയില്ല. അപ്പൊ ഇതുപോലെ അറിയാത്തവരുണ്ടെങ്കിൽ നമുക്കിത് പരിചയപ്പെടാൻ ഒരു അവസരമാണ്. മോളെ പേരെന്താ? കയ്യിലിരിക്കുന്ന ഉപകരണത്തിന്റെ പേരൂടെ പറയണം.
എൻ്റെ പേര് അജല്യ. ഇതിൻ്റെ പേര് കോൽച്ചിലമ്പ്.
കോൽച്ചിലമ്പ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാൻ 9.
9-ല്.
എൻ്റെ പേര് അബിന. ഇത് തുടി.
ആ, നമുക്ക് പരിചയമുള്ള ആളാണ് ഈ തുടി. അഭിനയം എന്തായാലും നമ്മളിപ്പോൾ പരിചയപ്പെട്ടു. ഇനി അടുത്തയാള്, ഇത് മെയിൻ ലീഡ് സിംഗർ അനന്യ.
അനന്യ.
ഇവിടെ വേറൊരു അനന്യ ഉണ്ടായിരുന്നല്ലോ.
അതാ.
ആ അനന്യ, അതെ, ഇവിടെ ഒരു കുട്ടി അനന്യ. അനന്യ ഏത് ക്ലാസ്സിലാ?
ഞാൻ 9th.
9th തന്നെ. നിങ്ങൾ എല്ലാവരും ഒരു ക്ലാസ്സിലാണോ? അല്ല, പല ക്ലാസ്സിലാണ്. ആ, 10ലും 9ലുമായി പഠിക്കുന്നവരാണ്. പക്ഷെ എന്നാലും നിങ്ങളെല്ലാവരും കൂടെ ചേരുന്നു, പാട്ട് പഠിക്കുന്നു. എത്ര നാളായി ഈ പാട്ടിന്റെ പഠനമൊക്കെ തുടങ്ങിയിട്ട്?
4 വർഷം.
4 മാസം. ഒരു പാട്ട്. അത് വേറെ ഏതെങ്കിലും പാട്ട് കയ്യിലുണ്ടോ? വേറെ പാട്ടുണ്ടോ? ഒരു പാട്ടുകൂടെ നമുക്ക് കേൾക്കാവോ? ഒരു പാട്ടുകൂടെ. ബുദ്ധിമുട്ടാണോ? ക്ഷീണിച്ചോ? എന്ത് ക്ഷീണം, അങ്ങ് തുടങ്ങ്. ആ ആ പാടിക്കോ, വെറുതെ അങ്ങ് മതി. നാടൻ പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വിടാൻ പറ്റുന്നേ? ഒന്ന് പാടിക്കോ. ആ, ഞാൻ ഹെൽപ്പ് ചെയ്യണോ? വേണ്ട. ആ പാടിക്കോ.
എന്താ മലരെന്തിന മളവായിതിരിന്തങ്കന india, ഇന്നലൊട്ട് പാതിര നേരം വൈതിരിന്തങ്കന india. എന്താ മാളെ എന്തിന മാളെ വൈതിരിന്തങ്കന നിന്റെ, ഇന്നലൊട്ട് പാതിര നേരം വൈതിരിന്തങ്കന നിന്റെ.
എന്താ വേണ്ടല്ലേ, ഞാൻ കരുതി ഇവരിങ്ങനെ ഞാനിനി നിർബന്ധിച്ച് ബുദ്ധിമുട്ടാവുമെന്നൊക്കെ കരുതി. പക്ഷേ എന്നാലും എന്നെ നിരാശപ്പെടുത്തിയില്ല. എന്നെ മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇവിടെ എല്ലാവർക്കും നിന്ന് കൈ അടിക്കണം, പാട്ട് പാടണം, ഡാൻസ് കളിക്കണം എന്നൊക്കെയുണ്ട്. എന്നാലും ചാനൽ വരുന്നുണ്ടാന്ന് തോന്നുന്നു എല്ലാവരുടെ മുഖത്ത് വരുന്നു. പക്ഷേ എന്നാലും എല്ലാവരുടെ കാലുകൾ താളം എന്നുള്ളത്, പക്ഷേ താളം ചവിട്ടുന്ന ഞാൻ കണ്ടായിരുന്നു. ഒരു ചേട്ടൻ ഇവിടെ നിന്ന് തൊട്ട് പിന്നെ ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം നിങ്ങളെയൊക്കെ പരിചയപ്പെടും. നിങ്ങളുടെ സമ്മാനം അറിഞ്ഞോ? ഗ്രേഡ് അറിഞ്ഞോ? അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു ഗ്രേഡ് ഉറപ്പാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മലപ്പുറത്തേക്ക്. മലപ്പുറത്ത് എങ്ങനെ ഇപ്പോൾ ക്ലൈമറ്റ് ഒക്കെ കൊള്ളാവോ? തൃശ്ശൂർ ഇപ്പോൾ കാലാവസ്ഥ എങ്ങനെയുണ്ട്? ഇവരുടെ വന്നപ്പോൾ അങ്ങ് പൊളിയായി. അപ്പോൾ എന്തായാലും മേഘ, ഇതുപോലെ ധാരാളം വിശേഷങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഈ കൊച്ചു കൂട്ടുകാരികളോടൊപ്പം ഞാനും ഒരു സെൽഫിയൊക്കെ എടുത്ത ശേഷം മറ്റു വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനായി മടങ്ങിയെത്താം.